മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് നടൻ ജയറാം. സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായ താരം ഇടയ്ക്കിടെ റീൽ വീഡിയോസും തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമായി ആരാധകർക്ക് മുന്നിലേക്ക് എത്താറുണ്ട്. ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിരവധി താരങ്ങളാണ് തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളുമായി ആരാധകർക്ക് മുന്നിലേക്ക് എത്താറുള്ളത്. അതിൽ ഏറ്റവും രസകരമായ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം ജയറാം. താരത്തിന്റെതായി വൈറലാകുന്നത് വെറുതെ മുണ്ടുടുത്ത് ഓണം ആശംസിക്കുന്നതിന് പുറമെ ഒറ്റയ്ക്ക് പൂക്കളമൊരുക്കി അത് റീൽ വീഡിയോയിലൂടെ ആരാധകർക്ക് മുന്നിലേക്ക് പങ്കുവെച്ച് സാമൂഹ്യമാധ്യമങ്ങളിൽ കയ്യടി നേടിയിരിക്കുകയാണ് താരം ഇപ്പോൾ. സൗകര്യത്തോടെ പൂക്കളം ഒരുക്കുന്നതിനായി ഷോർട്സ് ധരിച്ചാണ് താരം നിലത്ത് പൂക്കളം ഒരുക്കിയത്. തുടർന്ന് മുണ്ടുടുത്ത് ഒരുങ്ങി കുടുംബത്തോടൊപ്പമുള്ള ഓണച്ചിത്രങ്ങളും ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് ജയറാമിന്റെ ഈ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് സാമൂഹ്യമാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. വീഡിയോയ്ക്ക് ചുവടെ രസകരമായ കമന്റുമായി ആരാധകരും എത്തിയിട്ടുണ്ട്. വീഡിയോ പങ്കുവച്ച് മണിക്കൂറുകൾക്കകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, മോഹൻലാൽ, കൃഷ്ണകുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിങ്ങനെ നിരവധി താരങ്ങളാണ് ഓണാശംസകളായി എത്തിയെങ്കിലും ഇത്തരം രസകരമായ ഒരു ഓണാശംസയുമായി ആരും തന്നെ എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. തമിഴ് സൂപ്പർ സ്റ്റാർ കമലഹാസനും തിരുവോണ ദിനത്തിൽ ആശംസകളുമായി എത്തിയത് ശ്രദ്ധ നേടി. ജയറാമിന്റെ ഈ പ്രവൃത്തി കണ്ട് തികച്ചും സാധാരണക്കാരിൽ ഒരാളാണ് താരം എന്നാണ് ആരാധകർ പറയുന്നത്. പൂക്കളം എല്ലാം ഇട്ടുകഴിഞ്ഞ് ഒരു നിൽപ്പുണ്ട് സാറേ, കിടിലൻ എന്നാണ് ആരാധകന്റെ കമന്റ്.